Kannur Pappinisseri മാങ്കടവിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റേത് കൊലപാതകം. കൊലപ്പെടുത്തിയത് ബന്ധുവായ 12 വയസ്സുകാരി. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. സന്തോഷ് ചേരുന്നു. സന്തോഷ്, ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണല്ലോ പുറത്തു വരുന്നത്. 12 വയസ്സുകാരി ഈ കൊലപാതകം നടത്തിയെന്ന വിവരം, എന്താണ് വിശദാംശങ്ങൾ?
ഷമി, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ കുഞ്ഞിനെ കാണാതാകുന്നത്. തുടർന്ന് നാട്ടുകാർ നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഈ 4 മാസം പ്രായമുള്ള കുഞ്ഞ് കിണറ്റിൽ മരിച്ച് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വളപട്ടണം പോലീസ് നടത്തിയിട്ടുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ കുഞ്ഞിനെ കൊന്നത് ഈ കുഞ്ഞിന്റെ ബന്ധു തന്നെയായ 12 വയസ്സുകാരിയാണ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ മൊഴികൾ ലഭിച്ചിരിക്കുന്നത്. ഈ തമിഴ് ദമ്പതികളുടെ മകളായിരുന്ന 4 മാസം പ്രായമുള്ള കുഞ്ഞ്, ഈ കുഞ്ഞിന്റെ പിതൃ സഹോദരന്റെ മകളാണ് ഈ 12 വയസ്സുകാരി. ഈ കുട്ടിയും ഇവരുടെ ഒപ്പം ഒരു വീട്ടിലായിരുന്നു താമസം. ഈ 12 വയസ്സുകാരിയുടെ പിതാവ് നേരത്തെ മരിച്ചുപോയതാണ്. അതുകൊണ്ട് ആ കുട്ടിയുടെ സംരക്ഷണ ചുമതല ഇവർക്ക് ഈ കുടുംബമാണ് ഏറ്റെടുത്തിരുന്നത്. ഈ കുടുംബത്തിനൊപ്പമാണ് താമസിച്ചിരുന്നത്. ഈ കുട്ടി തന്നെയാണ്, 12 വയസ്സുകാരിയാണ് രാത്രി മൂത്രമൊഴിച്ച് വന്നപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ, മാതാപിതാക്കളെ വിളിച്ചുണർത്തുകയും ചെയ്തത്. ഏതായാലും ഈ കുടുംബത്തിൽ ഈ മറ്റൊരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. 2 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. തുടക്കം മുതൽക്ക് തന്നെ പോലീസ് ഈ കുടുംബത്തിൽ ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത് എന്നുള്ള ഒരു സംശയത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ 12 വയസ്സുകാരിയിൽ നിന്നും ഈ ഒരു കുറ്റസമ്മത മൊഴി ലഭിച്ചിരിക്കുന്നത്. അതിന്റെ കൂടുതൽ കാരണങ്ങൾ എന്താണ് അങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതുൾപ്പെടെയുള്ള കാരണങ്ങൾ വ്യക്തമാകേണ്ടതുണ്ട്. പക്ഷേ ഈ 4 മാസം പ്രായമായ കുഞ്ഞുകൂടി വീട്ടിലെത്തിയപ്പോൾ ആ കുഞ്ഞിനോട് ഇവർക്ക് കൂടുതൽ സ്നേഹമുണ്ടാവുകയും തന്റെ ഒരു പ്രാധാന്യം നഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഉൾപ്പെടെയുള്ള സംശയങ്ങൾ ഈ കുട്ടിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമിക നിഗമനം. അതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് പ്രേരണയിലേക്ക് എത്തിച്ചത്. ഈ ദമ്പതികൾക്ക് വളരെ ഏറെ കാലത്തിന് ശേഷമാണ് ഈ കുഞ്ഞ് ജനിക്കുന്നത്, 4 മാസം പ്രായമായ കുഞ്ഞ് ജനിക്കുന്നത്. അതിനു മുൻപേ തന്നെ, ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ തന്നെ ഈ 12 വയസ്സുകാരി ഇവരുടെ കൂടെ തന്നെയാണ് താമസം. അതുകൊണ്ട് തന്നെ ആ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള സ്നേഹം നഷ്ടപ്പെടുന്നതൊക്കെയുള്ള തോന്നൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് ലഭിക്കുന്ന വിവരം. ഷമി.